Guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കലോളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം തങ്ങളപ്പയെ പറ്റി പറയാൻ തന്നെയാണ്. തങ്ങളപ്പയുടെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കിന്ന് ചെറിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഗർഭിണിയാവാൻ ഇനി ബന്ധപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് തങ്ങളിപ്പോൾ പറയുന്നത്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ കണ്ടു നോക്കിയിട്ട് അതിനെപ്പറ്റി പറയാം.
തങ്ങളുപ്പാ വല്ലാത്ത സന്തോഷമാണ്. എന്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. ഡോക്ടർമാരെ കാണിച്ചു മക്കളില്ലാത്തതിന്റെ പേരിൽ ട്രീറ്റ്മെന്റ് ചെയ്തു മക്കളാകുന്നില്ല. ആളുകളെ പറഞ്ഞു സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിൽ പങ്കെടുത്താൽ ഖൈറാകുമെന്ന്. അങ്ങനെ ഞാൻ ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങി. അത് മാത്രല്ല, മേലെ കുറക്കാട് നടക്കുന്ന പതിനായിരങ്ങളെ പങ്കെടുക്കുന്ന പതിനൊന്ന് മജ്‌ലിസിൽ പങ്കെടുക്കാൻ നിയത്തി വെച്ചു. അൽഹംദുലില്ലാ, ഇന്നലെ ടെസ്റ്റ് ചെയ്തപ്പോ എന്റെ പൊന്നുമോളെ ഗർഭ
ഓ തങ്ങളിപ്പ ഒരു രക്ഷയില്ല തങ്ങളിപ്പാ, ഇങ്ങനെയൊക്കെ തള്ളാവോ? ഇതൊക്കെ വെറുതെയാണ് കേസ്. ഇതൊന്നും വേറെ അഡിക്റ്റായി പോവല്ലാരും. കുറേ ആൾക്കാർ വന്ന് ചിലപ്പോൾ എന്നെ തെറി വിളിച്ചേക്കാം, വേറെ എന്നെ വല്ലതൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ ഇതൊന്നും യാഥാർത്ഥ്യമല്ല. കാരണം ഫേസ്ബുക്കിൽ ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായി, തങ്ങളിപ്പാക്ക് പറ്റി തന്നെയാണൊരു വീഡിയോ. അതിലൊരാൾ ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിൽ എന്തോ ഒരു കമൻ്റ് ഇട്ടു, എൻ്റെ അസുഖം മാറി തങ്ങളിപ്പ, അല്ലെങ്കിൽ എൻ്റെ ഈ കാര്യം നടന്നു തങ്ങളിപ്പ എന്ന് പറഞ്ഞ് ഒരു കമൻ്റ് ഇട്ടു. തങ്ങളിപ്പ ആ കമൻ്റ് എടുത്ത് വെച്ച് യൂട്യൂബിൽ വായിച്ചു, മാഷാ അല്ലാ മാഷാ അല്ലാ എന്നും പറഞ്ഞങ്ങ് വായന തുടങ്ങി. ഇതൊന്നും ശരിയല്ല. തങ്ങളിപ്പ പറയുന്നത് വളരെ മോശവും വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ തങ്ങളിപ്പോൾ പറയുന്നത് ഡോക്ടർമാർ എത്ര ചികിത്സിച്ചിട്ടും കുഞ്ഞുങ്ങളായില്ല, അങ്ങനെ തങ്ങളിപ്പോൾ എന്തോ പറഞ്ഞു കൊടുത്ത് കുഞ്ഞുങ്ങളായി എന്നാണ് പറയുന്നത്. ഇതൊക്കെ വെറുതെയാണ്. ഹോസ്പിറ്റലിൽ പോവുക, നല്ല ഹോസ്പിറ്റൽ ഒരുപാടുണ്ട്. ഒരു സ്ഥലത്തായാലും അടുത്ത സ്ഥലത്തൊക്കെ എങ്ങനെയായാലും നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ മക്കളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങളെ ബേജാറാവേണ്ട ആവശ്യമില്ല ഈ ഒരു കാലഘട്ടത്തിൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരു ആവശ്യവും ഇല്ല. ഇതൊക്കെ വെറുതെ വ്യാജനാണ്. വ്യാജനെന്ന് വെച്ചാൽ ഇതുപോലെ വ്യാജത്തരങ്ങൾ പറഞ്ഞ് ജനങ്ങളെ മണ്ടരാക്കുക എന്നതാണ്. എല്ലാവരും പോയി മണ്ടരാവുന്നില്ല, പക്ഷേ ഇതുപോലെയുള്ള കുറച്ച് താത്തമാരും കുറച്ച് മന്ദബുദ്ധികളായിട്ടുള്ള ആൾക്കാരും കയറി അഡിക്റ്റായി പോയിട്ടുണ്ട് ഇയാൾക്കെതിരെ. ഇയാൾക്ക് അഡിക്റ്റായി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രമേ ഇതൊക്കെ കേട്ടിരിക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. നമുക്കെന്തായാലും ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഈ മജ്‌ലിസ് ഉണ്ടല്ലോ, ഇത് വല്ലാത്ത ബർക്കത്തോ മോളെ. ഇതൊരു കപ്പലാണ്. നൂറെ ഹബീബിന്റെ മജ്‌ലിസ് ഒരു കപ്പലാണ്. ഇതിന്റെ കപ്പിത്താന്മാര് അള്ളാന്റെ ഔലിയാക്കളാണ്. ഇതിനൊരു ലക്ഷ്യമുണ്ടത് സ്വർഗമാണ്. പടച്ചവനെ, ഇത് സ്വർഗത്തിലേക്ക് എത്താൻ അൽഹംദുലില്ലാ അതൊരു കാരണമാവട്ടെ. അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ കപ്പലുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ ഇറങ്ങിപ്പോയി. ഇബ്ലീസ് വിളിച്ചു പറഞ്ഞു, മോനെ അത് മുങ്ങാൻ പോണ കപ്പലാണ്, ഇറങ്ങിക്കോ. സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ റസൂല് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരമക്കളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അറിഞ്ഞിട്ട് പോലും ആൾ ഇറങ്ങിപ്പോയി. അൽഹംദുലില്ലാ. ഒരുപാട് പേർക്ക് നഷ്ടമാണ്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് വീണ്ടും ഈ കപ്പലിൽ ടിക്കറ്റ് എടുക്കാൻ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മജ്‌ലിസ് കാണുന്ന എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണമല്ലോ. ആ നട്ടെല്ലിന് പ്രശ്നം വന്നു, വർഷങ്ങളോളമായി മരുന്ന് കുടിക്കുന്നു. ഡോക്ടർമാരെ കാണിച്ചപ്പോ സുബ്ഹാനല്ലാഹ് നട്ടെല്ലിന് വളവാണ്. ഡോക്ടർമാര് വിധി എഴുതി ഓപ്പറേഷൻ.
ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ തങ്ങളിപ്പോൾ പറയുന്നത് ഇതൊരു കപ്പലാണ്, ഈ കപ്പലിൽ നിന്ന് കുറേ പേര് ലെഫ്റ്റ് അടിച്ച് പോയി എന്ന് വെച്ചാൽ തങ്ങളിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് ഒരു കപ്പലാണ്, അതിൽ നിന്ന് തങ്ങളിപ്പോൾ ഇഷ്ടമല്ലാത്ത കുറേ പേര് ലെഫ്റ്റ് അടിച്ച് പോയി എന്നാണ് തങ്ങളിപ്പോൾ പറയുന്നത്.
സുബ്ഹാനല്ലാഹ്.
അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം ഒരാൾ കാണിക്കുന്ന തെറ്റാണെന്ന് തോന്നിയാൽ അവർ ലെഫ്റ്റ് അടിച്ച് പോകുക സ്വാഭാവികമാണ്. അപ്പോൾ അതും ഇതുവരെ മനസ്സിലാവാത്ത കുറേ എണ്ണം വീണ്ടും കയറി ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ അവരോടൊന്നും ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ പറയാനുള്ളത്, ഇതൊക്കെ വെറും മണ്ടത്തരമാണ്. ഇതൊക്കെ കേട്ടിരിക്കുന്ന നിങ്ങളെ വേണം ആദ്യം ഞാൻ എന്താ പറയുക, നിങ്ങളെ വേണം കുറ്റം പറയാൻ, അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇത്രയും കേട്ടില്ലേ, ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കാം.
ഇന്നലേക്ക് മേലെ കൊടക്കാടിന്റെ മണ്ണ് ജനസാഗരമായിരുന്നു. ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ സ്വലാത്തിന് ജനസാഗരമായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ പോയാൽ സ്വലാത്ത് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ വരും. കാരണം ഇരിക്കാൻ സ്ഥലമല്ല. എന്റെ വീടും എന്റെ ഗ്രൗണ്ടൊക്കെ നിറഞ്ഞു കവിഞ്ഞു. അല്ല തന്ന നിഅമത്താണ്. നമ്മള് അള്ളാഹുവിനെ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് നമുക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇപ്പോ ആളുകൾ പറയാ, ഈ മജ്‌ലിസ് രാവിലെ വെക്കുന്നതോട് എന്റെ വീട്ടിൽ ദാരിദ്ര്യമില്ല, എന്റെ വീട്ടിൽ ദാരിദ്ര്യമില്ല തങ്ങളെ. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാളെയും പറയാനുണ്ട്. ഒത്തിരി ആളുകൾ ഫളിൽ എഴുതി അയക്കുന്നുണ്ട്, എല്ലാതും വായിക്കാൻ കഴിയുന്നില്ല. ഫളിൽ വായിക്കാത്തവർക്ക് ഒരു തക്ബീർ നമുക്ക് ചൊല്ലാം. ഫളിൽ ഈ തക്ബീർ അവർക്ക് ഒരു തക്ബീർ കിട്ടുന്നവർ ഈ തക്ബീർ അല്ലാഹു തണൽ നൽകട്ടെ. അല്ലാഹു അക്ബർ.
അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ.
ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു.
വീഡിയോയിലൂടെ നമ്മുടെ തങ്ങളിപ്പോൾ പറയുന്നത് ഫതിലുകൾ വായിക്കാൻ സമയം കിട്ടുന്നില്ല, ഒരുപാട് ഫതിലുകൾ എഴുതിയിടുന്നു എന്നാണ് പറയുന്നത്. ഇത് മറ്റേ പ്രവാസിയായിട്ടുള്ള ഒരു സഹോദരൻ ഫേക്ക് അക്കൗണ്ട് തുടങ്ങി എന്തൊക്കെ എഴുതിയിട്ടില്ലേ, അതുപോലെ ആൾക്കാർ എഴുതിയിടുന്നതാണ്, ഒരു ഉപയോഗവും ഇല്ല. പിന്നെ തങ്ങളിപ്പോൾ പറയുന്നുണ്ട്, പിന്നീട് തങ്ങളിപ്പോൾ പറയുന്നു, എൻ്റെ വീട്ടിലും എൻ്റെ സദസ്സിലുമൊക്കെ നിറസാഗര്യമായിരുന്നു ആൾക്കാർ, ഇനി ഇരിക്കാൻ സ്ഥലമില്ല, ഇങ്ങനെ പോയാൽ ഇത് നിർത്തിവെക്കേണ്ടി വരുമെന്ന് പറയുന്നു. നിർത്തിവെക്കണം. തന്നോട് നമ്മളാരെങ്കിലും പറഞ്ഞോ? തനിക്ക് പൈസ കിട്ടും, നിർത്തി വെച്ചതൊന്നും കിട്ടൂല. അതുകൊണ്ട് നിർത്തി വെക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം താങ്കൾക്ക് പൈസ കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്തി വെക്കുള്ളൂ, എങ്കിലേ കുറച്ച് അടിമകളായിട്ടുള്ള താത്തമാർ വരുവുള്ളൂ. ഓക്കെ, അപ്പോൾ അവർ കൊണ്ടുവന്ന് മോതിരവും പണവും ഒക്കെ തന്നിട്ട് പോകും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് നിങ്ങൾക്ക് മാത്രമാണ് നേട്ടമുള്ളത്, വേറെ ആൾക്ക് നേട്ടമൊന്നുമില്ല. പിന്നെ കുറേ പേരെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് പറയുന്നു, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾ ആയിരം രൂപ കിട്ടിയാൽ അതിൽ നിന്ന് പത്ത് രൂപ എടുത്ത് കൊടുക്കും, ബാക്കിയൊക്കെ നിങ്ങളെ കീശയിലിരിക്കും അല്ലേ? ഉം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറഞ്ഞു പോയാൽ ഒരുപാട് വിശാലമായ വിഷയമാണ്, നമുക്ക് അങ്ങനെ സംസാരിച്ചിരിക്കാൻ നേരമില്ല. നമുക്ക് എന്തായാലും നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, തങ്ങളിപ്പോൾ നമുക്കങ്ങനെ വെറുതെ വിടാൻ പറ്റൂലല്ലോ, കുറച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് തങ്ങളിപ്പോൾ സന്തോഷമാവട്ടെ, അതല്ലേ വേണ്ടത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നാളെ ഒരു കിടിലൻ വീഡിയോ വരും. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഒരു സാഹചര്യം വളരെ മോശത്തിലാണ്, നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസുമായി ഞാൻ നാളെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് മിസ്സിങ് ആണ് കേസ്, ഇവിടെ ഇല്ല, വേറൊരു സ്ഥലത്ത് ഇരിക്കുകയാണ്. അത് എടുത്തിട്ട് വന്നിട്ട് വേണം നമുക്ക് കിടിലൻ വീഡിയോ ആയിട്ട് വരാൻ. Okay, bye.